നമ്മുടെ ഒണിയില് കൺഫെഷൻ റൂമിനകത്ത് പോയിരുന്ന് കരച്ചിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു കരച്ചിലില്ല. ഒണിയിലിന്റെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാവും. കാരണം ചെയ്യാത്തൊരു തെറ്റിന്റെ പേരിൽ ഇമാതിരി ഒരു ആരോപണം ഒരാളുടെ തലയിലെടുത്തിടുക, അയാളുടെ ക്യാരക്ടറിനെ തന്നെ മോശമാക്കുക, ഇത് ഭയങ്കര ഒരു സീരിയസ് കേസാണ്. നമ്മുടെ സൊസൈറ്റിയിൽ നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. ഏതെങ്കിലും ഒരു സ്ത്രീ പറയുകയാണ് ഇയാൾ എന്നെ തൊട്ടത് മോശമായിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഭാഗം ആരും കേൾക്കൂല. ഉടനെ തന്നെ എല്ലാവരും കൂടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം ചേർന്ന് ഇയാൾ ഇടിക്കും, നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് എടുത്തിട്ട് ഇടിക്കും. അവിടെ ശരി അന്വേഷിക്കാൻ ആരും തയ്യാറാവില്ല. ചിലപ്പോൾ ആ സ്ത്രീ കള്ളം പറയാനുള്ള പോസിബിലിറ്റിയും ഉണ്ട്, അതാരും ചിന്തിക്കുക പോലുമില്ല. ചിലപ്പോൾ അയാൾ ചെയ്തിട്ടുമുണ്ടാകാം. ഈ രണ്ട് കാര്യങ്ങളുമുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു പക്വത കാണിക്കണം. ബിഗ് ബോസിനകത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അവിടെ ഒണിയിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് വിഷ്വൽസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇല്ല എങ്കിൽ ഒന്ന് ചിന്തിക്കുക, ഞാൻ ഇങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് ഒണിയിൽ പെട്ടെന്ന് ഒന്ന് എൻ്റെ വയറ്റിൽ കൂടെ പിടിച്ചു, എന്നിട്ട് സോറി പറഞ്ഞു എന്നാണ് മസ്താനി പറയുന്നെങ്കിൽ നമ്മൾ ആ വിഷ്വൽസ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്താനി പറയുന്നത് സത്യമാണെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യാണ്. അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും അത് കള്ളമാണോ സത്യമാണോ എന്ന് ഏറെക്കുറെ മനസ്സിലാക്കാം. മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒണിയിലൊരു മോശമായ ആളാണെന്നല്ലേ കരുതൂ. നമ്മൾ ആ വിഷ്വൽസ് കണ്ടതുകൊണ്ട് നമുക്കറിയാം എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. പല കാര്യങ്ങളിലും ഇതാണ്, പല വിഷയങ്ങളിലും ഇതാണ്. യാഥാർത്ഥ്യം മാറിപ്പോകുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ഈ മസ്താനി ചെന്ന് ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ സ്റ്റോറി മാറിയത് കണ്ടോ? ലക്ഷ്മി വന്ന് ചോദ്യം ചെയ്യുമ്പോൾ ഒണിയിലൊരു സ്ത്രീ ലംബണനാണ് അല്ലെങ്കിൽ ഒരു മോശമായ വ്യക്തിയാണെന്നുള്ള നിലയിലാണ് ലക്ഷ്മി അദ്ദേഹത്തെ അവിടെ വരുത്തി തീർക്കാനായിട്ട് ശ്രമിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ അയാൾ അറിയാതെ വീഴാൻ പോയപ്പോൾ പിടിച്ചു പോയതാണ്. ഇത് റിയൽ ലൈഫിലും പല സംഭവങ്ങളും ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇത്തരം വിഷ്വൽസ് അവിടെ ഇല്ലാത്തതുകൊണ്ട് ചെയ്യാത്ത തെറ്റിന് പോലും പലരും ക്രൂശിക്കപ്പെടാറുണ്ട്. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് പേരുണ്ട്. അത് ബസ്സിൽ കയറിയാലും ട്രെയിനിൽ പോയാലും ഒക്കെ സ്ത്രീകളെ മോശമായ ഇന്റൻഷനോടെ തൊടുന്ന ഒരുപാട് ഞരമ്പ് രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അബദ്ധവശാൽ ചിലപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ തള്ളിയതിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ മനുഷ്യൻ പോയി ഒരു സ്ത്രീയുടെ ദേഹത്ത് ഇടിക്കുന്നത്. പക്ഷെ ഉടനെ തന്നെ അയാളെ വേണമെങ്കിൽ ഞരമ്പ് രോഗിയാക്കി മാറ്റാം. അതാണ് സമൂഹം. കാരണം ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് കൃത്യമായിട്ടും ആരും കാണുന്നില്ല. അതിൽ ഈ ഒരു സംഭവം തന്നെ എടുക്കും. മസ്താനിയെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? മസ്താനി ഒണിയിലിന്റെ ടച്ച് ബാഡ് ടച്ച് ആണോ എന്ന് സംശയിച്ചതിൽ ആർക്കെങ്കിലും തെറ്റ് പറയാൻ പറ്റുമോ? മസ്താനി ഇവിടെ ഉമൻ കാർഡൊന്നും എടുത്തിട്ടില്ല. മസ്താനി കണ്ടിട്ടില്ല എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. പെട്ടെന്നുണ്ടായ ഒരു കാര്യമാണ്. റിയൽ ലൈഫിലും ഇങ്ങനെയാണ്. പല സ്ത്രീകളും പെട്ടെന്ന് അവർ കാണുന്നില്ലല്ലോ. അവർ നോക്കുമ്പോൾ ഒരാൾ വന്ന് ദേഹത്തിടിക്കുന്നു. അപ്പൊ ഇവന്റെ ഉദ്ദേശം ശരിയല്ല എന്ന് അവർ തെറ്റിദ്ധരിച്ചാൽ അവരെയും തെറ്റു പറയാൻ പറ്റില്ല. ബിഗ് ബോസിലും സംഭവിച്ചത് ഇതാണ്. അപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കുറച്ച് പക്വതയോടെ പെരുമാറണം. അവിടെ കാണുന്ന ആൾക്കാർ വേണം പറയേണ്ടത് ഈ ഒരു പോസിബിലിറ്റി ഉണ്ട്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് അവരാണ് ഈ വിഷയത്തെ മനോഹരമായി കൈകാര്യം ചെയ്യേണ്ടത്. ഇവിടെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ കുറെ ഹൗസ് മേറ്റ്സ് ഒണീലിന്റെ കൂടെ നിന്നു. പക്ഷേ മസ്താനിയുടെ കൂടെ നിന്ന ലക്ഷ്മി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ വിഷയത്തിനെ വഷളാക്കി മോശമാക്കി മാറ്റി. ഒണിയിൽ പോയിരുന്ന് കരഞ്ഞ് നിലവിളിക്കുകയാണ്, എൻ്റെ ഫാമിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കുടുംബത്തിൽ പറഞ്ഞതല്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആൾ തകർന്നുപോയി. അപ്പൊ ഈ വുമൺ കാർഡിന്റെ ഒരു ഇന്റൻസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നോക്കൂ. അത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാർഡാണ്. അത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏതൊരു ഉരുക്ക് പോലെ നിൽക്കുന്ന മനുഷ്യനും ദാ വീഴും. അതാണ് ഒണിയിലിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത്.